നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ നിന്ന് പുറത്തിറങ്ങി ശക്തമായ പോരാട്ടത്തിന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമപ്രവർത്തകർക്ക് പിടികൊടുക്കാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നിന്നു. പറയേണ്ടത് പറഞ്ഞും വ്യക്തിപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെയും രാഹുൽ മാങ്കൂട്ടം മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ നിന്നു. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയാനെത്തിയ SFI പ്രവർത്തകർ വെട്ടിലാകുന്ന കാഴ്ച. കോൺഗ്രസ് നേതൃത്വത്തെ ധിക്കരിച്ചാണ് നിയമസഭയിലെത്തിയത് എന്ന വാർത്തകൾ നിഷേധിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. ഒരു കാലത്തും താൻ കോൺഗ്രസ് നേതൃത്വത്തെ ധിക്കരിച്ചിട്ടില്ല എന്ന നിലപാട് വ്യക്തമാക്കിക്കൊണ്ടാണ് മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ മറുപടിയുമായി രാഹുൽ എത്തിയത്. സസ്പെൻഷനിലിരിക്കുന്ന താൻ കോൺഗ്രസ് നേതാക്കളെ കാണാൻ ശ്രമിച്ചതേയില്ല എന്ന് രാഹുൽ മാങ്കൂട്ടം പറയുന്നു. നിയമസഭാ കവാടത്തിന് മുന്നിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. ഏതെങ്കിലും നേതാക്കൾ നിയമസഭയിൽ എത്തരുത് എന്ന് രാഹുലിനോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല. വ്യക്തമാണ് കാര്യങ്ങൾ. ആരെങ്കിലുമൊക്കെ രാഹുലിനെ വിളിച്ച് ഒരുപക്ഷെ നിയമസഭയിലേക്ക് വരരുത് എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അത് മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ വെളിപ്പെടുത്താൻ താൽപ്പര്യപ്പെടാതെ രാഹുൽ മറ്റ് വിഷയങ്ങളിലേക്ക് കടന്നു. തനിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെക്കുറിച്ച് സൂക്ഷ്മതയോടെയാണ് രാഹുൽ പ്രതികരിച്ചത്. ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി പറഞ്ഞില്ല. ശബ്ദരേഖയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും രാഹുലിന് മറുപടിയില്ല. എന്നാൽ മാധ്യമപ്രവർത്തകർക്കൊരു ഉപദേശം കൊടുക്കാൻ രാഹുൽ മടികാട്ടിയില്ല. വാർത്തകൾ കൊടുക്കുമ്പോൾ യാഥാർത്ഥ്യത്തിന്റെ പരിസരം കൂടി വേണം. ഒരു കാലത്തും വ്യക്തിപരമായ അനുകൂലമായതോ പ്രതികൂലമായതോ ഉള്ള പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനങ്ങളെ ധിക്കരിച്ചിട്ടുള്ള ആളല്ല താൻ. പരിപൂർണമായി പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കുന്നയാളാണ്. സസ്പെൻഷനിലാണെങ്കിൽ പോലും അങ്ങനെയാണ്. ഒരു നേതാവിനെയും കാണാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. സസ്പെൻഷൻ കാലയളവിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. എനിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ ഞാൻ തന്നെ വിശദീകരണം നൽകിയിട്ടുണ്ട് എന്ന് രാഹുൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അതുകൊണ്ട് ആരോപണങ്ങളിൽ മുങ്ങി നടക്കുന്നുവെന്ന വാർത്തകൾ തെറ്റാണ്. ഒരന്വേഷണം നടക്കുന്നു, അതിൻ്റെ സാങ്കേതികത്വത്തിലേക്ക് താൻ കടക്കുന്നില്ല. ഇടതുപക്ഷ സർക്കാരിനെതിരെ സമരം ചെയ്ത് 18-ാമത്തെ വയസ്സിൽ താൻ ജയിലിൽ പോയിട്ടുണ്ട്. എനിക്കെതിരെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ കൊന്നു തിന്നാൻ നിൽക്കുന്ന സർക്കാരാണ് എനിക്കെതിരെയുള്ള കേസ് അന്വേഷിക്കുന്നത്. അവർക്ക് വിശ്വാസമുള്ള ആളുകളെയാണ് അന്വേഷണം ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് യാതൊരു ആനുകൂല്യവും തനിക്ക് കിട്ടില്ല. ഇത് നിങ്ങൾക്കുറപ്പിക്കാം. അത് ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല എന്ന് രാഹുൽ കൂട്ടിച്ചേർക്കുന്നു. MLA ഹോസ്റ്റലിൽ നിന്ന് നിയമസഭാ മന്ദിരത്തിലേക്ക് തിരിച്ചു പോകുന്നതിനിടയിൽ SFI പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാർ തടഞ്ഞു നിർത്തി. SFI പ്രവർത്തകരുടെ പ്രതിഷേധത്തിന് മുന്നിൽ പക്ഷേ രാഹുൽ തളർന്നില്ല. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്ത് MLA ഹോസ്റ്റലിലേക്ക് തിരിച്ചെത്തി വീണ്ടും നിയമസഭാ മന്ദിരത്തിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴായിരുന്നു പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് വാഹനം തടഞ്ഞത്. ഏറെ നേരം പ്രതിഷേധം തുടർന്നു. എന്നാൽ പ്രതിഷേധം അരങ്ങേറുമ്പോൾ അവിടെ ഒരൊറ്റ പോലീസുകാരൻ പോലുമില്ല.
പിന്നീട് പോലീസ് എത്തി. അതുവരെ കാറിൽ നിന്നിറങ്ങാതെ രാഹുൽ കാറിനുള്ളിൽ തന്നെ ഇരുന്നു. പിന്നീട് അവർ രാഹുൽ മാങ്കൂട്ടത്തിലിന് നേർക്ക് മുദ്രാവാക്യമുയർത്തി. ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെയുണ്ടെന്നും ആക്രമിക്കാൻ വന്നതല്ലെന്നും പ്രതിഷേധിക്കാനെന്ന് എത്തിയതെന്നും SFI മുദ്രാവാക്യങ്ങളോടെ വിളിച്ചുകൂവി. രാഹുൽ പ്രകോപിതനായില്ല, അവർക്ക് മറുപടി കൊടുത്തില്ല. ഓടിയെത്തിയ മാധ്യമപ്രവർത്തകരോട് നിയമസഭയിലേക്ക് പോവുകയാണെന്നും അവിടെ വെച്ച് പ്രതികരിക്കാമെന്നും രാഹുലിന്റെ മറുപടി. MLA ഹോസ്റ്റലിന്റെ പിൻഭാഗത്തു നിന്നാണ് പ്രവർത്തകരെത്തി വാഹനം തടഞ്ഞത്. പോലീസുകാർ ഡ്യൂട്ടിയിൽ മുൻ ഗേറ്റിലുണ്ടായിരുന്നു. എന്നിട്ടും MLA ഹോസ്റ്റലിന്റെ ഗേറ്റ് വഴി വാഹനം വരുമ്പോൾ പ്രവർത്തകരെ തടഞ്ഞില്ല എന്ന ആരോപണം നിലനിൽക്കുന്നു. ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് തിരുവല്ലം പോലീസിന്റെ എസ്കോർട്ട് വാഹനവും എത്തിച്ചു. പോലീസ് സംരക്ഷണയോടെയായിരിക്കും രാഹുലിനി ഇവിടെ നിന്ന് പോവുകയെന്ന് പോലീസ് തന്നെ വ്യക്തമാക്കി. SFI ജില്ലാ പ്രസിഡന്റ് അഭിറാം, ജില്ലാ സെക്രട്ടറി മിഥുൻ പോട്ടക്കാരൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഖിലേഷ് എന്നിവരടക്കമുള്ള പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയത്. DCP ഉൾപ്പെടെയുള്ളവർ പിന്നീട് സ്ഥലത്തെത്തി. ജനാധിപത്യ സമരങ്ങൾക്ക് താൻ എതിരല്ല, മാധ്യമങ്ങളെ കാണുമെന്നും അപ്പോൾ തന്നെ രാഹുൽ പ്രതികരിച്ചു. നിയമസഭയിൽ വരരുത് എന്ന് തന്നോട് പാർട്ടി നിർദ്ദേശിച്ചില്ല എന്ന നിലപാടാണ് രാഹുൽ സ്വീകരിച്ചിരിക്കുന്നത്. നിയമസഭയിൽ വരുന്നതിന് പിന്നിൽ തന്റെ താല്പര്യം മാത്രമാണ് എന്ന് രാഹുൽ പറഞ്ഞു വെക്കുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയുമായി നേരത്തെ കൂടിക്കാഴ്ചയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചിരുന്നു എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നു. എന്നാൽ കൂടിക്കാഴ്ചയ്ക്കുള്ള അനുമതി ദീപദാസ് മുൻഷി നിഷേധിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് പോകുന്നുവെന്ന വാർത്തകൾ ശക്തമാകുന്നു. ശനിയാഴ്ചയോ അതിനു മുൻപോ രാഹുൽ പാലക്കാട്ടെത്താനുള്ള സാധ്യത നിലനിൽക്കുന്നു. സഭയിൽ കയറാത്തയാൾ എന്തിന് പാലക്കാട് മണ്ഡലത്തിൽ വന്നു എന്ന ചീത്തപ്പേര് ഒഴിവാക്കാനാണ് രാഹുൽ ഇപ്പോൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. നിയമസഭാ സീറ്റിലിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രതിപക്ഷ നിരയിൽ നിന്നൊരു കുറിപ്പ് ഇന്ന് ലഭിച്ചിരുന്നു. ആ കുറിപ്പ് എന്താണ് എന്നതിനെ ചൊല്ലി സമൂഹ മാധ്യമങ്ങളിൽ വാഗ്വാദം മുഴങ്ങുന്നു. ഇന്ന് KPCC നേതൃയോഗത്തിൽ നിന്ന് ഷാഫി പറമ്പിൽ വിട്ടുനിൽക്കുന്നത് വലിയ വിവാദങ്ങൾക്കിടവരുത്തി. എന്നാൽ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിലുള്ള ഒരു അധ്യാപക സംഘടന കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന റാലിയിൽ ഉദ്ഘാടകനായി പങ്കെടുക്കാനാണ് തിരുവനന്തപുരത്ത് എത്താത്തത് എന്ന് ഷാഫി മാധ്യമങ്ങളോട് വിശദീകരിച്ചു. മറുവശത്ത് VD Satheesan കൂടുതൽ ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് നിയമസഭയിൽ നമ്മൾ കാണുന്നത്. ഇന്ന് തിരുവനന്തപുരത്തെത്താത്ത ഷാഫി പറമ്പിൽ തൃശൂരിൽ നിരവധി പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ്, SIR സംസ്ഥാനത്ത് നടപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ച സാഹചര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ, VD സതീശനെതിരായ സൈബർ ആക്രമണം, വയനാട് DCCയിലെ പ്രശ്നം തുടങ്ങി നിർണായക വിഷയങ്ങളാണ് ഇന്ന് DCC ചർച്ച ചെയ്യുന്നത്. ഏറ്റവും മുഖ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ തന്നെ. ഇന്ന് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലെത്തിയത് ചില നേതാക്കളുടെ കടുത്ത താക്കീത് ലംഘിച്ച് തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇതൊക്കെ അവഗണിച്ച് രാഹുൽ ഇന്ന് നിയമസഭയിലെത്തി. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷാജിറും Rahul മാങ്കൂട്ടത്തിലിനൊപ്പമുണ്ടായിരുന്നു. ശക്തമായ പിന്തുണയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി രാഹുൽ മാങ്കൂട്ടത്തിലിന് നൽകുന്നത്. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കൂടുതൽ ഒറ്റപ്പെടുന്ന കാഴ്ച. പഴയ എ ഗ്രൂപ്പ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ വീണ്ടും ഒരുമിച്ച് ചേരുന്നു. എം.എം. ഹസൻ നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുകൂലമായി ശക്തമായ പ്രസ്താവന നടത്തിയിരുന്നു. ഇപ്പോഴിതാ പി.സി. വിഷ്ണുനാഥ് അടക്കമുള്ള നേതാക്കൾ പരസ്യമായി രാഹുലിനൊപ്പം. നിയമസഭയിൽ മാത്രമല്ല, പാർട്ടിയിലും പോരിനൊരുങ്ങുകയാണ് രാഹുൽ മാങ്കൂട്ടം. ക്രൈംബ്രാഞ്ചിനെ വെല്ലുവിളിക്കുന്ന തലത്തിലാണ് ഇന്ന് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ രാഹുലിന്റെ ശബ്ദം മുഴങ്ങിയത്. എന്നെ കൊന്നു തിന്നുന്ന ഭരണകൂടമല്ലേ ഇവിടെയുള്ളത് എന്ന ചോദ്യത്തിന് മുന്നിൽ ഇനി ഉത്തരം പറയേണ്ടത് ഭരണകൂടവും പിണറായിയുമൊക്കെയാണ്. പരസ്യമായി പ്രഖ്യാപനം നടത്തി ക്രൈംബ്രാഞ്ചിനെ കേസേൽപ്പിച്ച് നിയമ നടപടികളിലൂടെ രാഹുലിനെ കുടുക്കുമെന്ന് വെല്ലുവിളിച്ച മുഖ്യമന്ത്രി. മറുവശത്ത് പരാതിക്കാരോ തെളിവുകളോ ഇല്ലാതെ രാഹുലിനെതിരായ ആരോപണങ്ങൾ ഇപ്പോഴും ഏറിൽ നിൽക്കുന്നു. ശക്തമായ ആരോപണങ്ങൾ ഉയർത്തിയ വി.ഡി. സതീശൻ കടുത്ത പ്രതിരോധത്തിൽ. ഇതിനിടയിൽ നിയമസഭയിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന രാഹുലിനെ തടയാൻ ഭരണകക്ഷി രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുമ്പോൾ ഇവിടെ ഹീറോ ഇമേജിലേക്ക് രാഹുൽ വീണ്ടും കുതിക്കുകയും ചെയ്യുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.